ഈ ഗൾഫിൽ ചെന്ന് ഇറങ്ങുമ്പോൾ ഉള്ളത് എനിക്ക് അത്ഭുതം തോന്നി. പ്ലേറ്റും താഴെ നോക്കുമ്പോൾ അവിടെ ഒന്നും കാണാനില്ല. കുറച്ചൊരു സ്ഥലത്ത് മാത്രം കുറച്ച് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മളെ നാട്ടിൽ നിന്ന് വന്നവർ എവിടെ പോയി എന്ന് എനിക്ക് അത്ഭുതം തോന്നി. ഇപ്പോൾ അത്രയേ ഉള്ളൂ. അവിടെ ചെന്നിറങ്ങുമ്പോൾ സിംഗിൾ ചെറിയ റോഡുകളാണ്, വലിയ സൗകര്യപ്രദമായ റോഡുകളൊന്നുമില്ല, വലിയ വലിയ കെട്ടിടങ്ങളില്ല. ആഴ്ചയിൽ രണ്ട് ദിവസം അവധി വേറെ, ഉച്ച വരെ ജോലിയുള്ളൂ. അപ്പോൾ എനിക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. പതിനാറ് മണിക്കൂറൊക്കെ ഞാൻ ഇത്തരം സോഷ്യൽ വർക്കിലേക്ക് ആയിരുന്നു എൻ്റെ സമയം കണ്ടെത്തില്ല. അതുകൊണ്ട് എനിക്ക് പ്രൊമോഷനൊന്നും തരില്ല. എന്തെങ്കിലും ചോദിച്ചാൽ നീ ഇവിടുത്തെ പണിയല്ലല്ലോ ചെയ്യുന്നതെന്ന് പറയും. നൂറുകണക്കിന് ആൾക്കാരെയാണ് എനിക്ക് രക്ഷപ്പെടുത്തി നാട്ടിലോട്ട് അയക്കാൻ പറ്റിയിട്ടുള്ളത്. അവരുടെ താവളങ്ങളിൽ നിന്ന് സാഹസികമായിട്ട് അടിച്ച് മാറ്റി കൊണ്ടുവന്ന് കൗൺസിലേറ്റിൽ ഏൽപ്പിച്ചിട്ട് അവരുടെ പേപ്പർ വർക്കൊക്കെ ശരിയാക്കി രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അത് കാരണം എന്നെ അപകടപ്പെടുത്താനുള്ള ശ്രമം വരെ നടന്നിട്ടുള്ള സന്ദർഭം ഉണ്ട്. ഇങ്ങനെ പോയിട്ടുള്ളതിനകത്ത് പലരും ഇന്ന് നാട്ടിൽ നല്ലപോലെ ജീവിക്കുന്നവരുണ്ട്. എന്നെ കണ്ടാൽ ഇപ്പോഴും വിറയൽ വരുന്നവരുണ്ട്. അവരാരായിരുന്നു എന്ന് പുറം ലോകം അറിയാതിരിക്കാൻ.
നമസ്കാരം. എൻ്റെ കൂടെയുള്ളത് അമാനുള്ള ചേട്ടനാണ്. ഇപ്പോൾ ചേട്ടൻ്റെ അടുത്ത് വരാനും കാണാനും ഒരു പ്രത്യേക സാഹചര്യം വന്നതുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, അദ്ദേഹം എഴുതിയൊരു പുസ്തകമാണിത്, മരുഭൂമിയിലെ മറുജീവിതം. ഈ ഒരു പുസ്തകം ഇപ്പോൾ കേരള സർവകലാശാല പാഠ്യവിഷയമായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. കുട്ടികൾ പഠിക്കാൻ ഈ പുസ്തകം സമ്പൂർണ്ണമായിട്ട് ഈ പുസ്തകം പഠിക്കാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ എത്തിയത്. ചേട്ടൻ നാൽപ്പത് വർഷം പ്രവാസിയായിരുന്നു. അത് മാത്രമല്ല, ചേട്ടൻ ഇങ്ങനെ ഒരു ഗ്രന്ഥകർത്താവാണെന്നൊന്നും ഈ നാട്ടിലൊന്നും ആർക്കും അറിയില്ല. ഇപ്പൊ ഈ വാർത്ത വന്നതിന് ശേഷമാണ് എല്ലാവരും അറിയുന്നല്ലേ ചേട്ടൻ ഇങ്ങനെ ഒരു എഴുത്തുകാരനും കൂടി ഉണ്ടെന്ന്. ചേട്ടാ, എപ്പോഴാണ് ചേട്ടൻ്റെ പ്രവാസ ജീവിതമൊക്കെ ആരംഭിച്ചത്?
എഴുപതിൻ്റെ മിഡിലാണ്, എഴുപതുകളിലാണ് അതിൻ്റെ ഇവിടെ നിന്ന് നമ്മളെ ഈ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ചന്തയിലേക്ക് മീൻ മേടിക്കാൻ ആളുകൾ പോകും.
ആ.
അതിനകത്തുനിന്ന് രണ്ടുപേരും മൂന്ന് പേരൊക്കെ മിസ്സിങ് ആവും. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇന്നൊരു ലാഞ്ച് പോകുന്നുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ നേരെ ബോംബെയിലേക്ക് കയറി കോഴിക്കോട്ടിന് പോയി ഒക്കെയാണ് അന്ന് പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു ടൈമാണ്. അപ്പോൾ ഇവിടങ്ങളിൽ ചെറുപ്പക്കാരെല്ലാവരും അന്ന് ഈ പ്രദേശത്ത് എന്ന് പറഞ്ഞാൽ തൊണ്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇൻകത്തിൻ്റെ അപ്പുറത്ത് മറ്റൊരു സാധനവുമില്ല.
ഉം.
എല്ലാവരും ഈ പ്രദേശങ്ങളിലുള്ള ചുറ്റുവട്ടത്തുള്ളവരെല്ലാവരും കായലിനോടനുബന്ധിച്ച് തൊണ്ട് അഴുക്കുക, അതെടുക്കുക, അത് കയറാക്കി മാറ്റുക, ഇങ്ങനെയൊക്കെയുള്ള തൊഴിലാണ്.
ആ.
അപ്പോൾ ഇതിനകത്തുള്ള ആൾക്കാർ ഒരു പുതിയ അവസരം കിട്ടിയപ്പോഴേക്ക് അങ്ങോട്ട് പോയി തുടങ്ങിയത്. അപ്പോൾ ഞാനും പഠിക്കാൻ പോയിക്കൊണ്ടിരുന്ന കാലത്ത് ഗൾഫാണല്ലോ എല്ലാവരുടെയൊക്കെ മനസ്സിനകത്തുള്ളത്. പ്രീ ഡിഗ്രി കഴിഞ്ഞ് അങ്ങനെ ഞാൻ നിൽക്കുകയായിരുന്നു. ടൈപ്പിങ്ങിനൊക്കെ പോകുന്ന കാലത്ത് എനിക്കിങ്ങനെ ജ്യേഷ്ഠൻ, എൻ്റെ ജ്യേഷ്ഠനൊക്കെ മുമ്പ് പോയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ ഇതിനകത്ത് ഞാൻ പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്.
പുസ്തകത്തിലുണ്ട്. ആ.
അപ്പോൾ അങ്ങനെ ഞാനും ഒരവസരം കിട്ടി ഇവിടുന്ന് നേരെ ഗൾഫിലേക്ക് ഇറങ്ങുകയാണ്. ഈ ഗൾഫിൽ ചെന്ന് ഇറങ്ങുമ്പോൾ ഉള്ളത് എനിക്ക് അത്ഭുതം തോന്നി. പ്ലേറ്റും താഴെ നോക്കുമ്പോൾ അവിടെ ഒന്നും കാണാനില്ല. കുറച്ചൊരു സ്ഥലത്ത് മാത്രം കുറച്ച് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മളെ നാട്ടിൽ നിന്ന് വന്നവർ എവിടെ പോയി എന്ന് എനിക്ക് അത്ഭുതം തോന്നി. ഇപ്പോൾ അത്രയേ ഉള്ളൂ. അവിടെ ചെന്നിറങ്ങുമ്പോൾ സിംഗിൾ ചെറിയ റോഡുകളാണ്, വലിയ സൗകര്യപ്രദമായ റോഡുകളൊന്നുമില്ല, വലിയ വലിയ കെട്ടിടങ്ങളില്ല. പിന്നെ ഈ ഒരു ബ്രിട്ടീഷ് ബാങ്ക് എന്ന് പറഞ്ഞൊരുണ്ട്, അതാണ് രണ്ടോ മൂന്നോ നിലയുള്ള ഒരു കെട്ടിടം എടുത്ത് പറയാവുന്ന. മറ്റേയൊക്കെ സിംഗിൾ ഫ്ലോർ. പിന്നെ മലയാളികൾ തന്നെ അവിടെ ചെന്നിട്ട് ആളുകൾ ഈ അവർ പറക്കി വെച്ച് കൂട്ടി തടികളൊക്കെ മുകളിൽ വെച്ച് അതിൻ്റെ പുറത്ത് മണ്ണൊക്കെ ഇട്ടിട്ടുള്ള വീടുകൾ പോലുള്ളതൊക്കെയാണ്. മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പുറത്തു പോകില്ല. അങ്ങനെയൊക്കെയുള്ള വില്ലകളെന്നൊക്കെ പറയും. പിന്നെ ഇവിടെയുള്ള നമ്മൾ തെങ്ങിൻ്റെ ഓലയ്ക്ക് വരെ ഈന്ത ഓലകളൊക്കെ വെച്ച് കൂട്ടിയിട്ട് പലയുടെ ഇങ്ങനെയൊക്കെയാണ് അവിടെ കഴിഞ്ഞിട്ടൊക്കെ ഇരുന്നത്.
പനയുടെ.
ജോലി സാധ്യതകളൊക്കെ വളരെ കുറവാണ്. റോഡുകളൊന്നും അധികം ഇല്ല, ഓഫീസുകളില്ല, അങ്ങനെ ജോലി കിട്ടാൻ അങ്ങനെയൊന്നുമില്ല. വീടുകളിൽ എവിടെയെങ്കിലും ജോലി, ഡ്രൈവറായിട്ട് ജോലി, ആരുടെയെങ്കിലും കൊച്ചു കൊച്ചു കടകൾ അവിടെയൊക്കെ കയറി നിൽക്കുക, എവിടെയെങ്കിലും ഒന്ന് തുറന്നിരുന്നാൽ അവിടെ കയറി ജോലിയുണ്ടോ എന്ന് ചോദിക്കുക. ഇങ്ങനെയാണ് ഞാനും എൻ്റെ കാലം കഴിച്ചത്. ഏകദേശം ഒരു വർഷത്തിനിടയ്ക്ക് പല സ്ഥലങ്ങളിലും ഇങ്ങനെ കൊച്ചു കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കൊച്ചു പണികളൊക്കെ ആയിട്ട് നടന്നു. ആ കൂട്ടത്തിൽ ഞാൻ ജോലിക്ക് കയറിയ ഒരു സ്ഥാപനത്തിൽ ഞാൻ ജോലിക്ക് ചെല്ലുന്നതിന് മുമ്പ് തന്നെ അവിടെ വർക്ക് ചെയ്തിരുന്ന ഒരാളിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു.
ഉം.
അപ്പോൾ അതിനായി പകരക്കാരനായിട്ടാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ഞാൻ ജോലിക്ക് കയറുമ്പോൾ ഇദ്ദേഹം മലപ്പുറം സ്വദേശി മറ്റുമാണ്. അവിടെ അഡ്മിറ്റ് ചെയ്തു. പുള്ളി ഹോസ്പിറ്റലിൽ കിടന്ന് മരണപ്പെട്ടപ്പോൾ എനിക്കിത് ഭയങ്കര വേദനയായി, വല്ലാത്തൊരു നീറ്റലായി. ഞാനൊന്നും ചെയ്തിട്ടൊന്നുമല്ല, എന്നാലും ഞാൻ ജോലിക്ക് ചെന്ന കാരണമല്ലേ മറ്റേ മരണപ്പെട്ടെന്നുള്ള ഒരു ധാരണ. ഞാനങ്ങനെ ആ പണി ഇവിടെയും ചെയ്തു. അവിടെ നിൽക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബോഡി അന്ന് ഇങ്ങനെ സുലഭമായിട്ട് നാട്ടിലൊന്നും അയക്കാനൊന്നും പറ്റില്ല. അവിടെ തന്നെയാണ് അതിൻ്റെ മറവ് ചെയ്തും കാര്യങ്ങളൊക്കെ.
അവിടെ തന്നെ മറവ് ചെയ്യും.
അപ്പോൾ അതിൽ ആണ് ഞാൻ എൻ്റെ ഈ പ്രവർത്തനങ്ങൾ ആദ്യമായിട്ട് സാമൂഹിക പ്രവർത്തനം തുടങ്ങിയത്.
സാമൂഹ്യ പ്രവർത്തനം.
ഇവിടെ നാട്ടിൽ നിന്ന് ഞാൻ പോകുന്നതിനൊക്കെ മുമ്പ് ഇവിടെ റോഡ് വെട്ടി തെളിക്കുക, ഫ്രീ തിങ്കേഴ്സ് ഫോറം എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ട് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്തൊക്കെ നടക്കുന്നൊരു മനസ്ഥിതി എനിക്കുണ്ട്.
ഉം.
അങ്ങനെ ഞാൻ അതിൽ സഹായിക്കാൻ തുടങ്ങി. ആ സഹായത്തിൽ നിന്ന് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ സമൂഹത്തിനിടയിൽ ആരെങ്കിലുമൊക്കെ വേണം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. ഈ മരണപ്പെട്ടവനെ സഹായിക്കാൻ വേണം, ആശുപത്രിയിലാവുന്നതിന് കൂട്ടിരിക്കാൻ ആളുണ്ടാവില്ല, എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ നോക്കാൻ ആൾ കാണില്ല. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഞാൻ ആ പടിപടിയായിട്ട് അതിലേക്ക് ഇറങ്ങി തുടങ്ങി. അങ്ങനെയാണ് എനിക്ക് ആ സമയത്ത് sharjah ഇലക്ട്രിസിറ്റിയിൽ ജോലിക്ക് കയറി. മുപ്പത്തേഴ് വർഷം ഞാനവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഇതിൽ തന്നെയാണ് ജോലി ചെയ്തത്. ഇഷ്ടംപോലെ സമയമാണ്. അവിടെ ചെറിയ മരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായ ഷേഖ് ഫാമിലിയൊക്കെ ഉണ്ടായാലൊക്കെ അവധി കിട്ടും. പിന്നെ സാധാരണ ആഴ്ചയിൽ രണ്ട് ദിവസം അവധി വേറെ, ഉച്ച വരെ ജോലിയുള്ളൂ. അപ്പോൾ എനിക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. പതിനാറ് മണിക്കൂറൊക്കെ ഞാൻ ഇത്തരം സോഷ്യൽ വർക്കിലേക്ക് ആയിരുന്നു എൻ്റെ സമയം കണ്ടെത്തൽ. അതുകൊണ്ട് എനിക്ക് പ്രൊമോഷനൊന്നും തരില്ല. എന്തെങ്കിലും ചോദിച്ചാൽ നീ ഇവിടുത്തെ പണിയല്ലല്ലോ ചെയ്യുന്നതെന്ന് പറയും. പക്ഷെ ഞാൻ സംതൃപ്തനാണ്, കുഴപ്പമില്ല, എന്താണോ അതുകൊണ്ട് നമ്മൾ ഹാപ്പി. അങ്ങനെ ഞാൻ ഇത്തരം ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയതാണ്.
ഉം.
പിന്നെ എന്തൊക്കെയാണ് ചെയ്തിട്ട് കൂട്ടിയത്, എന്തൊക്കെയാണ് പോയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ യാതൊരു, എനിക്ക് തന്നെ ഇങ്ങനെ ആലോചിച്ചെടുക്കുമ്പോൾ ഇന്നിപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു, രണ്ട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ച്, അന്ന് ഇത് ചെയ്തപ്പോൾ ഞാനുണ്ടായിരുന്നല്ലോ എന്ന് പറയുമ്പോഴാണ് ഞാൻ ആ കാര്യം ഇപ്പോൾ ഓർക്കുന്നത്.
ഉം.
അയാൾ ഞാൻ വീണ്ടും പറഞ്ഞു, അതൊന്നുകൂടെ പറഞ്ഞാൽ ഒന്ന് റിവൈൻഡ് ചെയ്തെടുക്കട്ടെ എന്ന്.
ഉം.
അപ്പോൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നാളെ ഒന്ന് റെക്കോർഡ് ചെയ്യണമെന്നോ ഒരു പുസ്തകമാക്കണമെന്നോ നാളെ പത്രം എടുത്ത് പറയണമെന്നോ ഇതൊന്നും എൻ്റെ ഒരു മോട്ടീവല്ല.
ഉം.
നമ്മുടെ ഒരാവശ്യം ആളുകൾക്ക് വേണം, എനിക്ക് ചെയ്യാൻ മനസ്സുകൊണ്ട് ഞാൻ അതിലേക്ക് ഇറങ്ങുകയും ചെയ്തു.
ഉം.
ഇതിന് വേറൊരു പ്രചോദനം എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ ഒരു മൂത്ത ജ്യേഷ്ഠൻ ഈ നമ്മളിരിക്കുന്നതിൻ്റെ അടുത്ത് കായലിൻ്റെ അടുത്താണ് വീട് നമ്മുടെ, ഈ കായൽവാരം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
ഉം.
അദ്ദേഹം പണ്ട് ലോഞ്ചിൽ ഇവിടെ നിന്ന് അവിടെ പോയി ദുബൈയിൽ ജോലി ഉണ്ടായിരുന്നു. ദുബൈയിൽ നിന്ന് അബുദാബിയിലേക്ക് അന്ന് കള്ളക്കടത്തിൽ പോയിട്ട് പിന്നെ ഇതുവരെ കണ്ടിട്ടില്ല. മണ മണലാരണ്യത്തിൽ മണ്ണ് മൂടി ഈ ഇങ്ങനെ നമ്മൾ നോക്കിയിരിക്കുമ്പോൾ കാറ്റടിക്കും, മണ്ണ് പൊടിക്കാറ്റ് ഇങ്ങനെ വന്ന് കൂടി വേറെ സ്ഥലത്ത് കൂടും, അവിടെ നിന്ന് പിന്നെ വേറെ സ്ഥലത്ത്, അങ്ങനെയൊക്കെയായിരുന്നു ഒരു പഴയ ഒരു കാലഘട്ടം.
ചേട്ടൻ ഉം. ഉം.
ഒട്ടകത്തിൻ്റെ പുറത്തും മറ്റുമൊക്കെ കയറി പോയിട്ട് ജീപ്പിൽ കൊണ്ടുപോകും, ജീപ്പിൽ കൊണ്ടുപോയി ഇങ്ങനെയെല്ലാം അബുദാബിക്ക് കള്ളക്കടത്തിൽ പോയതാണ്.
ഉം.
ദുബൈയിൽ നിന്ന് അബുദാബിക്ക് മിസ്സിങ് ആണ് ഏഴ് പേര്.
ആ ശരി. ഉം. ഉം.
എട്ട് പേരുണ്ടായിരുന്നില്ല, ഒരാൾ മാത്രം രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ കേട്ടു. ബാക്കി ഏഴ് പേര് മരണപ്പെട്ടു പോയി എന്ന് വിശ്വസിച്ച് നോക്കുക. കാരണം വർഷങ്ങൾ പത്തമ്പത് അറുപത് വർഷത്തിനടുത്തോളമായി.
ശരി ശരി.
അപ്പോൾ ഇത് എൻ്റെ മനസ്സിൽ നമ്മളൊരു വേദനയാണ്. അപ്പോൾ മറ്റുള്ളവരുടെ ആരുടെ ദുഃഖം കണ്ടാലും നമുക്ക് പെട്ടെന്ന് അതിനോട് ഒരു ഇത് തോന്നുകയൊക്കെ ചെയ്യുമല്ലോ.
ആ.
അങ്ങനെയാണ് എൻ്റെ ഈ പ്രവർത്തനം തുടങ്ങുന്നത്. അതിന് പിന്നെ ഇന്നതെന്നൊന്നുമില്ല, ഭാഷ
ചേട്ടാ അപ്പോഴൊക്കെ അത് കുറിച്ച് വെക്കുമായിരുന്നു അനുഭവങ്ങളൊക്കെ?
ഇല്ല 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 ഭാഷ, ദേശം, ആള്, ആരുടെ പേര്, ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല.
ഇല്ല. ഉം. ആ.
ഏതൊരാൾ നമ്മുടെ സഹായം ചോദിക്കുന്നു, എനിക്കെന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്തു കൊടുക്കുക.
കൊടുക്കുക.
അപ്പോൾ ബഹുഭൂരിപക്ഷവും മലയാളികളാണ്, പിന്നെ ഇന്ത്യക്കാരാണ്, ആഫ്രിക്കക്കാരുണ്ട്, ബംഗ്ലാദേശികളുണ്ട്, പാകിസ്ഥാനികളുണ്ട്.
ഉം.
രണ്ട് വർഷവും നാല് വർഷവും നാല് മാസവും ബോധമില്ലാതെ കിടന്ന ഒരു ബംഗ്ലാദേശുകാരന് രണ്ട് വർഷവും നാല് മാസവും ബോധമില്ലാതെ കിടന്ന ആളിന് ഢാക്കയിൽ എത്തിച്ചു കൊടുത്തിട്ടാണ് എൻ്റെ തിരിച്ച് യാത്രയ്ക്ക് തൊട്ട് മുമ്പ് ചെയ്തത്.
പോകല്ലായിരുന്നു. ഇപ്പൊ അവസാനം വന്നത് അതിനായിട്ട് ഈ മരുഭൂമിയിലെ മറുജീവിതങ്ങൾ എന്ന ഈ പുസ്തകം പ്രചോദനാത്മക സാഹിത്യ വിഭാഗത്തിലാണ് പെടുത്തിയിരിക്കുന്നത് അല്ലെ, കുട്ടികൾ പഠിക്കാൻ വേണ്ടിയിട്ട്.
വരുന്നതിന് മുമ്പ്. അതെ അതെ, പ്രചോ പ്രചോദനാത്മക സാഹിത്യം അതിലാണ് പെടുത്തിയിരിക്കുന്നത്.
ആ.
അപ്പം ഞാൻ എത്തപ്പെട്ട് കഴിഞ്ഞിട്ടാണ് അവിടെ ഈ നമ്മുടെ ആളുകളുടെ പത്രപ്രവർത്തനം തുടങ്ങുന്നതും മലയാള സിനിമ പോലും ഒക്കെ വന്നത്. പിന്നെ അതിനു മുമ്പൊക്കെ ഹിന്ദി സിനിമ, ഇംഗ്ലീഷ് സിനിമകളൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഓരോ ആൾക്കാർ വരാനൊക്കെ തുടങ്ങി. ഇവിടെ പഠിക്കുന്നവർ, റിസർച്ച് നടത്തുന്നവർ, മലയാളി ഒരുപാട് ജനങ്ങൾ വരുന്ന സ്ഥലത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വരുന്നു. അപ്പോൾ അത്ര അങ്ങനെയുള്ള ചെറിയ വാർത്തകളും ന്യൂസുകളും ഒക്കെ വന്നതൊക്കെ എന്തെങ്കിലും കട്ട് ചെയ്ത് വെച്ചാൽ ഇവരാരെങ്കിലും വരുമ്പോൾ അവർ കളക്ട് ചെയ്ത് കൊണ്ടുപോയി.
ഉം.
അങ്ങനെ ഞാനിതെടുത്തങ്ങനെ വെക്കണമെന്നില്ല താല്പര്യമൊന്നും എനിക്കുണ്ടായിരുന്നുമില്ല. എല്ലാം അങ്ങനെ അപ്രത്യക്ഷമായിക്കൊണ്ടേയിരുന്നു.
എൻ്റെ സുഹൃത്തുക്കൾ പലരും പറഞ്ഞു ഇതൊക്കെ എടുത്ത് അടുക്കി വെക്കണം, നമുക്കിത് നാളെ അവർക്ക് ഇത് ഉപയോഗപ്പെടുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് സമയമുണ്ടായിരുന്നില്ല, അതൊന്ന്. രണ്ടാമത് എനിക്കിങ്ങനൊരു മോട്ടീവേ ഇല്ല. നമ്മൾ ഇന്ന് ഒരു അഞ്ച് കേസായിരിക്കും വിളിക്കുന്നത്, അതിൽ പ്രധാനപ്പെട്ട ഏതാണോ ഒന്നോ രണ്ടോ ചിലപ്പോൾ കൂടുതൽ തവണ വിളിക്കുന്നതിൽ നമ്മൾ ആകർഷണമായിട്ട് അങ്ങോട്ട് ഇറങ്ങും. മറ്റ് രണ്ടെണ്ണം ഒന്ന് രണ്ടെണ്ണം പെൻഡിങ്ങിലായിരിക്കും.
പെൻഡിങ് ആണ്.
ഇത് കഴിയുമ്പോൾ അവൻ്റെ അവസ്ഥ വേറെ ദുരിതത്തിലായിരിക്കും, ചിലപ്പോൾ അകത്തായി പോയിട്ടുണ്ടാവും, ചിലപ്പോൾ വേറെ ഏതെങ്കിലും വഴിയിൽ അവർ എന്തെങ്കിലും മാർഗം തേടിയിട്ടുണ്ടാവും.
ഉം. ഉം.
എനിക്ക് ചെയ്യാൻ കഴിഞ്ഞതിനേക്കാളും കൂടുതൽ എനിക്ക് ചെയ്യാൻ കഴിയാതെ പോയിട്ടുള്ള സംഭവങ്ങളാണ് അധികം.
ഉം.
അപ്പോൾ അതിൻ്റെ പേരിൽ തിരിഞ്ഞു നോട്ടമൊന്നുമില്ല.
ഉം.
രാത്രി പന്ത്രണ്ട് മണി വരെ ഞാൻ എൻ്റെ ഫോൺ ഓഫ് ചെയ്യേയില്ല, ഓൺ ചെയ്ത് തന്നെയാണ് എപ്പോഴും.
ഉം.
ഏത് പാതിരാത്രിയിലും വിളിക്കാം. രാത്രി രണ്ട് മണിക്ക് ശേഷം വിളിച്ചിട്ടുള്ള സുനൈനയുടെ ഒരു കഥ ഇതിനകത്തുണ്ട്.
ഇതിനകത്തുണ്ട്. ഉം.
മലയാളികൾ, നമ്മളാളുകൾ അവിടെ എത്തപ്പെട്ടപ്പോൾ എല്ലാത്തരം പണികളുടെ പിന്നിലും വർക്ക് ചെയ്യുന്നവരും ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
ഞാൻ കൂട്ടത്തോടെ മലയാളിയെ അപമാനിക്കുന്നു എന്ന് കരുതരുത്.
ഉം.
ഈ സ്ത്രീകളൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ ജോലി ഇവിടെ ജോലി നല്ല ജോലി വലിയ വരുമാനം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് വാണിഭത്തിൽ ആക്കി തുടങ്ങിയതാണ് ഒരു ഭയങ്കര കേസ് അടത്ത് ഒരുപാട് പേര്.
ഉം. ഉം.
അതിൽ നൂറുകണക്കിന് ആൾക്കാരെയാണ് എനിക്ക് രക്ഷപ്പെടുത്തി നാട്ടിലോട്ട് അയക്കാൻ പറ്റിയിട്ടുള്ളത്.
ഉം.
അവരുടെ താവളങ്ങളിൽ നിന്ന് സാഹസികമായിട്ട് അടിച്ച് മാറ്റി കൊണ്ടുവന്ന് കൗൺസിലേറ്റിൽ ഏൽപ്പിച്ചിട്ട് അവരുടെ പേപ്പർ വർക്കൊക്കെ ശരിയാക്കി രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അത് കാരണം എന്നെ അപകടപ്പെടുത്താനുള്ള ശ്രമം വരെ നടന്നിട്ടുള്ള സന്ദർഭം ഉണ്ട്.
ഉം.
പിന്നെ നീ എന്തിനാ ഈ സ്ത്രീകളുടെ കാര്യം തന്നെ എപ്പോഴും നോക്കുന്നത് എന്ന് ചോദിക്കുന്ന നമ്മളെ കൂടെ ഇരിക്കുന്ന ആൾക്കാരും ഉണ്ടാവും.
ഉം.
അനേകം പേര്, ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് അങ്ങനെയൊക്കെ വരുന്നത്. ഒരു വീട് വയ്ക്കാനായിരിക്കും, കുട്ടികളെ കെട്ടിക്കാനായിരിക്കും എന്തെങ്കിലും പറഞ്ഞൊക്കെ വരുന്നവർക്ക് എന്തെങ്കിലും വാഗ്ദാനം ചെയ്തിട്ട് കൊണ്ടുപോയിട്ട് കച്ചവടം നടത്തും.
ഉം.
രക്ഷപ്പെടുന്നത് തുണി കെട്ടിയിട്ട്, അതായത് സാരി പോലുള്ള സാധനം ജനലിലെ കെട്ടിയിട്ട് തൂങ്ങി ചാടി താഴെ ചാടിയിട്ട് രക്ഷപ്പെടുത്തി കൊണ്ടുപോയവരുണ്ട്.
ഉം.
രക്ഷപ്പെടുത്തി പോലീസ് സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം എങ്ങോട്ട് പോയെന്ന് അറിയാത്തവരുണ്ട്.
ഉം.
അതിനകത്തുമുണ്ട് സഹായികൾ.
ഉം.
ലോകത്തെല്ലാ സ്ഥലത്തും ഇന്നതിൽ ആണ് നന്മയുള്ളവൻ, ഇന്നതിലാണ് മോശമായിട്ടുള്ളവനെന്നൊന്നും ഇല്ലെന്നാണ് എൻ്റെ പക്ഷം.
ഉം.
സർവമാനവ മനുഷ്യരിലും സർവ്വ സമൂഹത്തിലും എല്ലാത്തരം സ്വഭാവമുള്ളവരും കാണും.
ഉം. ഉം.
അല്ലാതെ ഒരു കുറച്ച് പേരുടെ പേര് പറഞ്ഞിട്ട് അതെല്ലാം മോശം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ചേട്ടൻ ഇത്രയും സാമൂഹ്യ പ്രവർത്തനം അവിടെ നടത്തിയിട്ട് ഇത്രയും പേര് എസ്കേപ്പ് ചെയ്തു, അതിനെന്തെങ്കിലും ബഹുമതി ഇതുവരെ അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ടോ?
യഥാർത്ഥത്തിൽ ഞാൻ വളരെ നിശബ്ദനായിരുന്നു.
ഉം.
ഒച്ചയും ബഹളവും, ഇതിനൊരു മീഡിയ അട്രാക്ഷൻ ഉണ്ടാവണം, നാളെ അവരറിയണം, വേറെ ആൾ കാണണം, ഇങ്ങനെയൊന്നുമില്ല. ഇന്നിപ്പോൾ നിങ്ങളെ ഞാൻ സഹായിച്ച് വിട്ടാൽ നാളെ പോലും നിങ്ങൾ ആരാണെന്ന് പോലും ഇല്ല. എൻ്റെ മെമ്മറിയിലെ അതില്ല. നിങ്ങളുടെ ഒരു ടെലിഫോൺ നമ്പർ പോലും ഞാൻ സൂക്ഷിക്കില്ല.
ഉം.
നാളെ നിങ്ങളെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കില്ല. നിങ്ങൾക്ക് നന്ദി ഉണ്ടെങ്കിൽ നന്ദി ഉണ്ടാവട്ടെ, ഇല്ലെങ്കിൽ ഇല്ല. നാളെ എന്നെ കണ്ട് നന്ദി പറയണം, അത് ഞാൻ ചിന്തിക്കുന്ന പ്രശ്നവുമില്ല.
ഉം.
പിന്നെ ഒരു കൗതുകത്തിനും കൂടി പറയാം, ഇങ്ങനെ പോയിട്ടുള്ളതിനകത്ത് പലരും ഇന്ന് നാട്ടിൽ നല്ലപോലെ ജീവിക്കുന്നവരുണ്ട്. എന്നെ കണ്ടാൽ ഇപ്പോഴും വിറയൽ വരുന്നവരുണ്ട്.
ഉം.
അവരാരായിരുന്നു എന്ന് പുറം ലോകം അറിയാതിരിക്കാൻ. ഒരു ജയിലിനകത്തുള്ള ഒരു ഒരു സ്ത്രീ എന്ന് വിചാരിച്ചോളൂ.
ഉം.
അവർ നമ്മൾ രേഖകളൊക്കെ ശരിയാക്കി അവർക്ക് ടിക്കറ്റ് കൊടുത്ത് വീട്ടിൽ വരെ എത്താൻ വേണ്ടി ഒരു ചെറിയ ഫണ്ട് കൊടുത്ത് നാട്ടിലോട്ട് അയക്കുന്നു.
ഉം.
ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്കും ജീവിക്കണ്ടേ?
ഉം.
സ്വാഭാവികമായിട്ടും അവർ അവരാരാണെന്ന് തിരിച്ചറിയുന്ന ആൾക്കാരെ കാണുമ്പോൾ അവർക്കൊരു വിഷമവും വിഷമമൊക്കെ തോന്നില്ലേ?
അതെ അതെ അതെ.
ഇനി വേറൊരു കൂട്ടരുണ്ട്.
ഉം.
ഈ മനുഷ്യ സഹജമായ ഒരു വാസനയാണ്.
ഉം.
എതിർ ലിംഗത്തിനെ കാണുമ്പോൾ അതുമായിട്ട് ഇണചേരാനൊക്കെ ഉള്ളൊരു പ്രവണത.
ഉം.
നിയമങ്ങളൊക്കെ ഒരു ഭാഗത്തുണ്ടാവും. അങ്ങനെ ഉള്ളതിൽ മറ്റു ദേശത്തുള്ള സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട മലയാളികളിൽ ഉണ്ടായിട്ടുള്ള കുട്ടികളുണ്ടാവുകയും നിയമപരമായിട്ട് ഭയങ്കര കുറ്റകരമായതുകൊണ്ട് ഒളിച്ചു വീടുകളിലും അവിടെ ഇവിടെയും ഒളിച്ച് താമസിപ്പിക്കുകയും പതിനാല് വയസ്സ് പതിമൂന്ന് പതിനാല് വയസ്സായ പെൺകുട്ടി
ഉം. ഉം.
പുറത്തിറങ്ങി പ്ലെയിനൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഒരു ഇത് കാണും. അങ്ങനെ ഉണ്ടായിരുന്നൊരു പെൺകുട്ടിയെ പോലും അവരുടെ നമ്മളെ സിറ്റിസൺഷിപ്പ് എടുത്ത് നാട്ടിലോട്ട് ഞാൻ എത്തിച്ചിട്ടുണ്ട്.
എത്തിച്ചിട്ടുണ്ട്.
പത്ത് പതിനെട്ട് കേസുകളുണ്ട്. അപ്പോൾ അത് അങ്ങനെ
ഒരു പക്ഷെ ഒരു നൂറ് പുസ്തകങ്ങൾ എഴുതാനുള്ള കഥ ഇനിയും ബാക്കിയാണ്.
അല്ല, ഇതൊക്കെ ഞാൻ ചെയ്തു പോയതിനകത്തുനിന്നൊരു കുറച്ചൊരു അഞ്ച് പത്ത് ശതമാനം എല്ലാറ്റിനും ഓരോ കേസുകൾ മാത്രം നോട്ട് ചെയ്തിട്ട് ചെയ്തതാണ്.
ഉം.
അല്ലാതെ മൊത്തം ഒരു ഇതായിട്ടല്ല. ഒന്ന് വേറൊന്നിന് തുല്യമാകാതിരിക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങൾ അങ്ങനെ ചിത്രീകരിച്ചതാണ്.
ഉം.
ഇത് ക്രോഡീകരിക്കുന്നതിനൊക്കെ ദീപേഷ് നന്നായിട്ട് എന്നെ സഹായിച്ചു.
ആ.
ഞാൻ ടോട്ടൽ കാര്യങ്ങൾ പറഞ്ഞതിനകത്ത് കൊള്ളാവുന്ന ഇന്ന ഇന്നൊക്കെ നമുക്ക് കുറച്ച് വികസിപ്പിച്ചെടുക്കാമെന്ന് പറഞ്ഞ് എന്നോട് ഓരോ സ്റ്റെപ്പും പറഞ്ഞു തന്ന് അങ്ങനെയാണ് ഇത് ചെയ്യുക.
ഉം. ഉം.
കുറിപ്പുണ്ടാക്കും, അദ്ദേഹത്തിന് കൊടുക്കും, അദ്ദേഹം നോക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തും. അങ്ങനെയാണ് ദീപേഷ് അദ്ദേഹത്തിൻ്റെ എഴുത്തും ആ ശൈലിയും ഒക്കെ ഇതിന് ഒരുപാട് ഉപയോഗപ്പെട്ടു ഇങ്ങനൊരു പുസ്തകം ഇറങ്ങുന്നതിന്.
ഈ മരുഭൂമിയിലെ മറുജീവിതങ്ങളെന്ന ഈ പുസ്തകത്തിന് ഇപ്പോൾ വൈകി വന്ന ഒരു സംഭവമാണ് കേരള സർവകലാശാല പഠന വിഷയമായി എടുത്തിരിക്കുന്നത്. അല്ലാതെ ഈ പുസ്തകത്തിന് എന്തെങ്കിലും അവാർഡോ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
ഇതുവരെ അവാർഡ് ഒന്നും കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഉം.
അങ്ങനെ ഒരു ഒരു നിലയിൽ ആരും സമീപിച്ചിട്ടും അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടേ ഇല്ല. പിന്നെ നേരത്തെ ഒരിക്കൽ ഒന്ന് ചോദിച്ചല്ലോ, ഞാൻ അവിടെ ഇങ്ങനെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടിരുന്നപ്പോൾ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപഹാരങ്ങൾ തന്നിട്ടുണ്ടോ?
ഉം. ബഹുമതി ആ, ഉദ്ദേശിക്കുന്നത്.
ആ, നമ്മൾ അവിടെ കാക്കത്തൊള്ളായിരം സംഘടനകളുണ്ട്.
ഉം. ഉം.
മലയാളികൾ അഞ്ച് പേര് പത്ത് പേര് കൂടുമ്പോൾ ഒരു സംഘടന ഉണ്ടാവും.
ഉം.
അതേപോലെ യു എ ഇയിലുടനീളം ഏകദേശം തൊണ്ണൂ തൊള്ളായിരത്തിനടുത്തോളം സംഘടനകളൊക്കെ ഉണ്ട്.
ഉം.
ഇതിലുള്ള പല സംഘടനകളും വിളിക്കുകയും ഷീൽഡ് പോലുള്ളതും എന്തെങ്കിലുമൊക്കെ അങ്ങനെ തന്നിട്ടുള്ള കുറേ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഉം.
അത് വാങ്ങും, സന്തോഷം, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു വലിയ പത്രവാർത്തയും വലിയ ന്യൂസും അങ്ങനെയൊക്കെ ഒന്നും കവറേജിലേക്കൊന്നും പോയിട്ടുമില്ല. പുറത്തിറങ്ങി ഞാൻ ഇതാണെന്നൊട്ട് ആരുടെടുത്തും പറയാറുമില്ല.
ശരി.
നമ്മൾ ഈ കൂട്ടത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പുസ്തകം ഇറങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ വാർത്തകളൊക്കെ പുറത്തു വരാൻ തുടങ്ങിയപ്പോഴാണ് എന്നെ ഒരുപാട് പേര് വിളിക്കുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, നമ്മളാരും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞതൊക്കെ ഇപ്പോഴാണ്.
അതുപോലെ തന്നെ ഇതിനകത്തെ ഒരു ആ, sharjah യിലെ പൂച്ച എന്നൊരു കഥ സി ബി എസ് സിയിൽ പഠി പഠിക്കാനുണ്ടല്ലേ?
അതെ അതെ, ഇപ്പോഴത്തെ മധുരം മലയാളം പാഠ്യപുസ്തകം ഏഴാം ക്ലാസ്സിൽ സി ബി എസ് ഇ, അതിനകത്ത് ഇതിനകത്തുള്ള ഇതിൻ്റെ അവസാനത്തെ ഒരു സ്റ്റോറിയാണ് sharjah യിലെ പൂച്ചകൾ. അത് വേറൊരു ഇതാണ്. അതായത് ഗൾഫ് രാജ്യങ്ങളിൽ എത്തപ്പെടുന്ന നൂറ് മലയാളികൾ ആയിരം മലയാളികൾ എത്തുമ്പോൾ അതിനകത്ത് ഒരാളോ രണ്ടു പേരോ യൂസഫ് അലിമാരായിട്ട് മാറും. മറ്റുള്ളവർ പലരും വീട് പോലും വയ്ക്കാതെ തെണ്ടിത്തിരിയുന്നവരായിരിക്കും. അതുപോലുള്ള ഒരാളാണ് ഈ അദ്ദേഹത്തിൻ്റെയൊക്കെ പേര് നമുക്ക് ഉപയോഗിച്ചുകൂടാ. അദ്ദേഹത്തിൻ്റെയൊക്കെ കാലത്ത് ലോഞ്ചിൽ വന്നിറങ്ങിയ ആളാണ് ഈ sharjah യിലെ പൂച്ചയിലെ പ്രധാനപ്പെട്ട കഥാപാത്രം കഥാപാത്രം ഇത്രയും കാലത്തെ നീണ്ട കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രവാസ ജീവിതത്തിനിടയ്ക്ക് വിരലിലെണ്ണാവുന്ന ദിവസമാണ് അദ്ദേഹം നാട്ടിലെത്തിയിട്ടുള്ളത്.
കഥാപാത്രം.
മൂന്ന് വർഷം നാല് വർഷമൊക്കെ ആകുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് നാട്ടിൽ വരും. അപ്പോൾ വീട്ടിലെ കാര്യവും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞിട്ടാണ് ഭാര്യയുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നത്. ഒരു കുട്ടിയെ കൊണ്ടാവും. ഇങ്ങനെ മൂന്നും നാലും മക്കളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാം കൂടെ നിങ്ങൾ എത്തിയിട്ടുള്ള എത്ര നാല് മാസം തികച്ചുണ്ടോ എന്ന് ചോദിച്ചാൽ അഞ്ച് മാസം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഈ വിരലിലെണ്ണാവുന്ന ദിവസങ്ങളാണ് ഈ മനുഷ്യരൊക്കെ നാട്ടിൽ വരികയും പോവുകയൊക്കെ ചെയ്യുന്നത്. ഇദ്ദേഹം വീട്ടുകാരെങ്ങനെയെങ്കിലും ജീവിക്കണമെന്ന് പറഞ്ഞ് അയച്ചു കൊടുക്കുകയാണ്. അദ്ദേഹം അവിടെ എങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞാൽ വീട്ടുകാരൊന്നും വിശ്വസിക്കുന്നില്ല. അത്ര ബുദ്ധിമുട്ടുള്ള ഒരു കാർ ഡ്രൈവറായിട്ട് കഴിയുകയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ കാരുണ്യം പോണത് അങ്ങനെ. ഇദ്ദേഹം ഒരു കേക്ക് മേടിക്കും, ചായയും കുടിച്ചിട്ട് കേക്കും മേടിച്ചിട്ട് പോകുമ്പോൾ ഈ കേക്കും ബിസ്ക്കറ്റും ഒക്കെ അവിടെ നിന്ന് മേടിച്ചിട്ട് പോകുമ്പോൾ ഇദ്ദേഹത്തിനെ കാത്ത് കുറേ പൂച്ചകളും മറ്റുമൊക്കെ ഇരിക്കും. ഇതിന് കൊണ്ട് നിന്ന് കൊടുക്കും. അത് അതിൻ്റെ ഞാൻ അതിൻ്റെ വിഷ്വലൊക്കെ അന്ന് എടുത്തിട്ടുള്ളതാണ്. അത് കാണേണ്ടത് തന്നെയാണ്. ആളിൻ്റെ ഒരു രൂപം അടുത്തെത്താറാകുമ്പോൾ ശബ്ദം കേൾക്കുമ്പോൾ എല്ലാ ഭാഗത്തുനിന്നും ഇതിറങ്ങിയിരിക്കും. പക്ഷെ അടിയൊന്നും കൂടില്ല, ഇത് കൊടുക്കും. അത് ഒരു കാരുണ്യമാണ്. എന്നാൽ ആ മനുഷ്യൻ എന്തെങ്കിലും ആയോ എന്ന് ചോദിച്ചാൽ ഒരു വീടൊക്കെ തട്ടിക്കൂട്ടി നാട്ടിലോട്ട് പോകണം. ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം കണ്ടിട്ടുള്ള കാര്യം പറയട്ടെ, ഇങ്ങനെ വരുന്നവൻ വീട്ടിൽ ആദ്യം കഥ തുറക്കും. പിന്നെ പിന്നെ വീട്ടിൽ കഥ തുറന്നു കൊടുക്കാൻ വേറെ ബുദ്ധിമുട്ടാണ്. ഇയാളുടെ ഈ പ്രവാസിയായിട്ട് നിന്ന് കുടുംബത്തിനുമൊക്കെ അത് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വരുന്നവൻ പിറ്റേന്ന് ഒരു വരുമാനമൊന്നും ഇല്ലാത്തവനായി കഴിഞ്ഞാൽ ചായ കൊടുക്കുന്നത് പോലും അവന് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു.
വരവേൽപ്പ് സിനിമ പോലെയാണ് അല്ലേ? ആദ്യ ദിവസം നാല് ചായ, പിന്നെ കട്ടൻ ചായ കിട്ടത്തില്ല.
അങ്ങനെ അങ്ങനെ ഒരു കഥാപാത്രമാണ്. വരണമെന്നുള്ള ആഗ്രഹത്തിലാണ് പുള്ളി നിൽക്കുന്നത്, ഇങ്ങ് വരണം ഇങ്ങ് വരണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇത് അതാണ് ആ മനുഷ്യൻ. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന ഒരു വലിയ വലിയ ഇന്നിപ്പോൾ എത്രയോ കോടീശ്വരന്മാരുടെ മുകളിലുള്ള ജനങ്ങൾ അവിടെ നിന്നുണ്ടായിട്ടുണ്ട്.
മനസ്സിലായി മനസ്സിലായി.
മലയാളികൾക്ക് ഒരുപാട് പേരങ്ങനെ ഉണ്ടായിട്ടില്ലേ? അതിനേക്കാളും എണ്ണം കൂടുതലാണ് ബുദ്ധിമുട്ടായി തീർന്നിട്ടുള്ളത്. ആ കൂട്ടത്തിൽ പെടുത്തണ്ട, നല്ല നല്ലൊരു മനുഷ്യനാണ്, സ്നേഹമുള്ളൊരു മനുഷ്യനാണ് നമ്മുടെ sharjah യിലെ പൂച്ചകൾ.
ശരി.
അതും ഒരു പ്രചോദനമാണ്. കാരണം നമ്മളെന്ത് ചെയ്യണം, എന്ത് മനസ്സിലാക്കണം, എങ്ങനെ ആകണം ഒരു കാരുണ്യം എങ്ങനെ ഉണ്ടാവണം എന്നുള്ളതാണ്.
ഇങ്ങനെയുള്ള അമാനുള്ള ചേട്ടന്മാരൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ നമ്മൾ ആരും അവരെ തിരിച്ചറിയുന്നില്ല, നമ്മളവരെ കാണാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ നാൽപ്പത് വർഷത്തെ പ്രവാസ ജീവിതത്തിനിടയ്ക്ക് നൂറുകണക്കിന് നൂറുകണക്കിന് അതിൽ കൂടുതലല്ല, ഇഷ്ടം പോലെ ഒരുപാട് പേര് എസ്കേപ്പ് ചെയ്ത് ജയിലിലായ ഒരു നാട്ടിലേക്ക് അയച്ച, അതും ഇന്ത്യയിലേക്ക് മാത്രമല്ല പല രാജ്യങ്ങളിലുള്ള ആൾക്കാരെയും സഹായിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ വൈകി വന്ന ഒരു ബഹുമാനമാണ് ഈ പറയുന്ന അദ്ദേഹം എഴുതിയ പുസ്തകം മരുഭൂമിയിലെ മറുജീവിതങ്ങൾ എന്ന പുസ്തകം ഇപ്പോൾ പാഠ്യ വിഷയമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ചേട്ടൻ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.